100 മുജാഹിദ് പണ്ഡിതന്മാർ 100 വേദികളിൽ പ്രസംഗിക്കുന്നതിനേക്കാളും മുജാഹിദുകൾക്ക് ഉപകാരപ്പെട്ടത് PMA സലാം ലീഗ് വേദിയിൽ നടത്തിയ പ്രസംഗത്തിലെ ഇടയാളന്മാർ വേണ്ട എന്ന വാക്കായിരുന്നുവെന്ന് മുജാഹിദ് പ്രഭാഷകൻ ചുഴലി പരസ്യമായി പ്രസംഗിക്കുന്നുണ്ട്. ലീഗ് നഷ്ടപ്പെട്ടാലും ഇത്തരം പ്രസംഗങ്ങൾ തുടരണമെന്നും അത് തന്നെ രാജാവാക്കുമെന്നും ചുഴലി പ്രസംഗത്തിൽ സലാമിനെ ഉപദേശിക്കുന്നുമുണ്ട്. സലാമിന്റെ വാക്കുകൾ പല ചർച്ചകൾക്കും വാഗ്വാദങ്ങൾക്കും വഴിവെച്ചതുമാണ്. എങ്ങനെ കാണുന്നു?
എന്തിനാണിതൊക്കെ? ഇടയാളന്മാർ വേണ്ട, അള്ളാഹുവിനോട് നേരിട്ട് മതി എന്ന വഹാബിസത്തിന്റെ ആശയം നീളക്കുപ്പായമിട്ട് താടി നീട്ടി തലയെക്കെട്ട് കെട്ടിയ പുതിയ പുതിയ വഹാബി പ്രാസംഗികന്മാർ രംഗത്ത് വന്നിട്ടും ജനങ്ങൾ ചെവിക്കൊണ്ടിട്ടില്ല. ജനങ്ങളത് കണക്കിലെടുക്കുന്നുമില്ല. ജനങ്ങൾക്കിടയിൽ അത് ആ ആശയം സ്വാധീനം ചെലുത്തുന്നുമില്ല. അതിനപ്പുറമായി അള്ളാഹുവല്ലാത്തവരോട് വല്ലതും ആവശ്യപ്പെട്ടാലോ അവരോട് പരാതിപ്പെട്ടാലോ അവരുമായി ബന്ധപ്പെട്ട് തവസ്സിലോ സിയാറത്തോ ഒക്കെ നടത്തിയാലോ മുശരിക്കാകുമെന്ന ആ ശിർക്കാരോപണം ഇപ്പോൾ വഹാബി ഗാങ്ങിൽ നിന്നു തന്നെ ഇല്ലാതായിരിക്കുന്നതാണ് അനുഭവം. അത്രമേൽ പരിഹാസ്യമായിരിക്കുന്നു ആ വാദമെന്ന് കേരള ജനത മനസ്സിലാക്കിയിട്ടുണ്ട് തീർച്ചയായും. കാരണം അത്ര ശക്തമാണ് സുന്നി രംഗത്തെ പ്രവർത്തനം. എന്നിരിക്കെ ഒരു ലീഗ് വേദിയിൽ ഒരു നേതാവ് അങ്ങനെ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അതിനൊരു വലിയ സ്വാധീനം, അതൊരു വലിയ ഫലം കിട്ടുമെന്ന് കരുതുന്നത് ഒരു ദിവാസ്വപ്നം മാത്രമാണ്. അങ്ങനെ പ്രസംഗിച്ച നേതാവ് ലീഗ് എന്ന പാർട്ടിയിലെ രാഷ്ട്രീയ പാർട്ടിയിലെ വഹാബി ആശയമുള്ള ആളായിരിക്കും. അദ്ദേഹത്തിന്റെ വാപ്പ പീച്ചുമണ്ണിൽ മുഹമ്മദ് ഹാജിയും വഹാബി ആശയമുള്ള ആളായിരുന്നു. അങ്ങനെ വഹാബി ആശയമുള്ള കുറേ ആളുകൾ മുസ്ലിം ലീഗിലുണ്ടല്ലോ. പക്ഷേ ലീഗ് വേദിയിൽ നിന്ന് സംസാരിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നത് നമ്മൾ ഈ സമൂഹത്തെക്കാൾ, സുന്നികളെക്കാൾ മുസ്ലിം ലീഗിന് തന്നെയായിരിക്കും. കാരണം ഇടയാളന്മാർ വേണ്ട, നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ മുരീദുകൾ എന്ന ചോദ്യമാണെങ്കിൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർക്ക് എന്താണ് പ്രസക്തി?
പാണക്കാട് തങ്ങന്മാർ എന്ന വിലാസത്തിലാണല്ലോ ഇവരൊക്കെ വിലസുന്നത്. അല്ലെങ്കിൽ ഇവരൊക്കെ ആര് പരിഗണിക്കാനാണ്? അപ്പോൾ പാണക്കാട് സാദാത്തിനെയും പാണക്കാട് തങ്ങന്മാരെയും ഒക്കെ സുന്നികൾ പ്രത്യേകമായി സമീപിക്കുന്നതും ബന്ധപ്പെടുന്നതും അള്ളാഹുവിലേക്കും അവരുടെ ഉപ്പാപ്പ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുമുള്ള ഇടയാളന്മാരായിട്ടും മധ്യവർത്തികളായും തന്നെയാണ്. അവരുമായി ബന്ധപ്പെട്ട് അവരുടെ ബർക്കത്ത് നേടി അവരോട് ദ്വാരക്കാൻ പറഞ്ഞാൽ അവർ നമുക്കും വേണ്ടി ദ്വാരുന്നാൽ, എങ്കിൽ അവർ വല്ലതും കുറിച്ച് തന്നാൽ, അവർ വല്ല തബറുക്കും തന്നാൽ അതുകൊണ്ട് നേട്ടം കിട്ടും, അത് അള്ളാഹുവിങ്കൽ തന്നെ ഫലവത്താവും എന്നുള്ള വിശ്വാസപ്രകാരമാണ് സുന്നി സമൂഹം പാണക്കാട് സാദാത്തിനെയും പാണക്കാട് സയ്യിദുമാരെയും അളവറ്റ ആദരിക്കുന്നത്, എല്ലാവരും ആദരിക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ്, അവരുടെ വിലാസത്തിലാണ് മുസ്ലിം ലീഗ് വാസ്തവത്തിൽ നേട്ടങ്ങളൊക്കെ കൊയ്തെടുക്കുന്നതും ഒരു വലിയ ജനകീയ മുസ്ലിം പാർട്ടിയായി, പേരിൽ ഏക മുസ്ലിം രാഷ്ട്രീയ പാർട്ടി അത് തന്നെയുള്ളൂ നമ്മുടെ രാജ്യത്ത് എന്ന് പറയാം മുസ്ലിം പേരിൽ. ആ വിധത്തിൽ മുസ്ലിം ലീഗ് നിൽക്കുന്നതും ഇപ്പോൾ കിട്ടുന്ന നിയമസഭാ സാമാജികരെയും പാർലമെൻറ്റ് മെമ്പർമാരെയും എല്ലാം നേടുന്നത് പാണക്കാട് സാദാത്തിൻ്റെ ബലത്തിലാണ്. അത് ഇടയാളന്മാർ വേണ്ട എന്നുള്ള ചിന്തക്കല്ല, ഇടയാളന്മാർ വേണം, ഇവരിടയാളന്മാരാണ് എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. എന്നിരിക്കെ ലീഗിൻ്റെ വേദിയിൽ അങ്ങനെ സംസാരിച്ചാൽ ഈ സംസാരിക്കുന്നവർക്ക് തന്നെയാണ് അതിൻ്റെ കോട്ടം വരിക എന്നല്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തിനോ വഹാബി പ്രസ്ഥാനത്തിനോ അതൊരു ഉപകാരവും ചെയ്യുമെന്ന് തോന്നുന്നില്ല. സംസാരിച്ച ആൾക്കും അതൊരു ഉപകാരവും ചെയ്യുമെന്ന് തോന്നുന്നില്ല. വേണമെങ്കിൽ എന്ത് നഷ്ടവും പറ്റാതെ ഓർത്തുകൊണ്ടായിരിക്കാം എന്ത് നഷ്ടം വന്നാലും രാജാവാകുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പലരും മോഹിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയങ്ങളെ, അതിൻ്റെ സത്യാദർശങ്ങളെ നിലനിർത്താൻ ഉലമാക്കന്മാരും പണ്ഡിതന്മാരും പണ്ഡിത സംഘങ്ങളും ഉലമാ സംഘങ്ങളും ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം അവരെയാണ് അക്കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. മറുപക്ഷത്ത് ഉള്ള പണ്ഡിതന്മാരും വലിയ നീളകുപ്പായക്കാരും പറഞ്ഞിട്ട് പോലും ഫലപ്പെടാത്തത് ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിക്കും എന്നതുകൊണ്ട് മാത്രം ഫലപ്പെടുമെന്നത് വെറുതെ ഒരു സ്വപ്നം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.